ഇന്ന് ഞാനും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും ഉസ്താദുമാരൊക്കെ ഇൻഷാ അല്ലാഹ് അമ്പങ്കുന്ന് ബീരാൻ ഔലിയ പാപ്പാനെ സിയാറത്ത് ചെയ്യാൻ പോയിരുന്നു. നിങ്ങൾക്കൊക്കെ അവിടുന്ന് ദ്വാരുന്നിട്ടുണ്ട്. അവിടുന്ന് അള്ളാഹു ആ സിയാറത്ത് കബൂലാക്കട്ടെ. അവിടുന്ന് ഒരുപാട് ആളുകൾ കണ്ട ആളുകളൊക്കെ ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുലൊക്കെ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് ആ ഭാഗത്ത് ഇങ്ങനെ കുറെ കറങ്ങി. അവിടെ ഡാമൊക്കെ ഉണ്ട് ആ ഭാഗത്ത്, അവിടെയൊക്കെ പോയി അവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകളെ കണ്ട് പ്രത്യേകം ഓലൊക്കെ മജ്‌ലിസ് കാണുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഓലൊക്കെ മുറാദ് അള്ളാഹ് ഹാസിലാക്കട്ടെ. ഓലെ കുടുംബത്തിൽ അള്ളാഹു ഖൈർ നൽകട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി കൊടുക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മുടെ സൈലന്റ് വാലി മല നിരകളിൽ നിന്ന് ഒഴുകി വരുന്ന പാത്രക്കടവ് വെള്ളച്ചാട്ടമുണ്ട്. നല്ല അതിമനോഹരമായ സ്ഥലം. നല്ല ചൂടാണ്, ചൂടാണ്. ഞങ്ങളിന്ന് അവിടെ പോയിട്ട് നല്ല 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 തണുത്ത വെള്ളം ആ മലയിൽ നിന്ന് മലയിൽ നിന്ന് ഒഴുകി വരുന്ന സൈലന്റ് വാലിയുടെ ആ മഴയിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല തണുത്ത വെള്ളം. മുസാക്ക ഞങ്ങൾ അവിടെയൊക്കെ കൊണ്ടുപോയി നല്ല റാഹത്തില്, എന്താ സുഖം, അടിപൊളിയായിട്ട് ഞങ്ങള് റാഹത്തായി കുളിച്ചു പോന്നു. പാവം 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 ഹംസാക്കാക്കും കുടുംബത്തിനും അള്ളാഹു ഐശ്വര്യം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഖൈർ നൽകട്ടെ, ഖൈർ നൽകട്ടെ. സിയാറത്തിന് പോയപ്പോ പോയതേനി, അപ്പൊ കണ്ട ഒന്നും അറിയുന്നില്ല, റമദാനില്ല, ഒന്നും കേൾക്കുന്നില്ല. ഓലെ വീട്ടിൽ കയറി അൽഹംദുലില്ലാ, അള്ളാഹു ആ കുടുംബത്തിലും നമ്മളൊക്കെ കുടുംബത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. അവിടെ പോയി അവിടെ ആ ഭാഗത്ത് ചെന്നപ്പോ നമ്മുടെ പ്രിയപ്പെട്ട ഹംസാക്ക അൽഹംദുലില്ലാ അവരവിടെ കണ്ട് അവർ എന്നും നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്ന കുടുംബമാണ്. അങ്ങനെ ഹംസാക്കാന്റെ വീട്ടിൽ പോയി പ്രത്യേകം ദ്വാരിക്കാൻ വേണ്ടി ഹംസാക്ക ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് നല്ല റാഹത്തിൽ ഓലെ കുടുംബങ്ങൾ അതേ പ്രകാരം അവരുടെ മക്കള്, മോനെ, അവിടുത്തെ പേരക്കുട്ടികൾ, ധാരാളം ആളുകൾ അവിടുന്ന് പല കാര്യങ്ങൾ പല മുറാദുകൾ പറഞ്ഞ് ദ്വാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ഓലൊക്കെ മനസ്സിലുള്ള നിയ്യത്ത് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ. ഹംസാക്കാക്കും കുടുംബത്തിലും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും എല്ലാം ഒരുക്കി തന്ന് മഹാന്മാരോടും ഔലിയാക്കന്മാരോടും സാദാത്യങ്ങളോടൊക്കെ വലിയ ഇഷ്ടമുള്ള കുടുംബമാണ് ഹംസാഖാന്റെ കുടുംബം. അമ്പകുന്ന് വീരാൻ ഔലിയാ പാപ്പ അവിടെയൊക്കെ അവിടുത്തെ കുറെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അവിടെ പോയതും അവിടെ പോയ സ്ഥലങ്ങളും ഇടങ്ങളൊക്കെ കുറെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞെന്ന് അള്ളാഹുലൊക്കെ പൊരുത്തം നമുക്ക് നൽകട്ടെ. അള്ളാഹു ആ കുടുംബത്തിലും നമ്മുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു ഐശ്വര്യം നൽകട്ടെ. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഹംസാക്ക പോരുമ്പോ ദുആ കൊണ്ട് പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. പോരുമ്പോ അതേ ഞങ്ങൾക്ക് ദുആരിക്കണം, ഞങ്ങൾ അറിവിനിലാവ് റമളാനിലാവ് ഒരു ദിവസവും ഒഴിവില്ലാതെ കേൾക്കുന്നവരാണ്, കാണുന്നവരാണ്. പ്രത്യേകം ദുആരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, ഹംസാക്കാക്കും കുടുംബത്തിനും നീ ബറക്കത്ത് നൽകണേ അല്ലാ.
ഞങ്ങളുടെ എല്ലാവരുടെ കുടുംബത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും നീ പരിഹാരം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഒരു ദിവസവും ഒഴിവില്ലാതെ ഞങ്ങളെ മജ്‌ലിസ് ലൈവ് കേൾക്കുന്ന മുഴുവൻ കുടുംബത്തിനും റബ്ബനാ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, ഐശ്വര്യം നൽകണേ റഹ്മാനെ, ഓലൊക്കെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. ഇന്ന് സിയാറത്തിൽ, ഇന്ന് യാത്രയിൽ എത്ര ആളുകളാണ് പ്രത്യേകം പ്രത്യേകം ദുആരിക്കാൻ വേണ്ടി, പ്രത്യേകമായിട്ട് ദുആരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത് യാത്രയിൽ. അല്ലാഹു ലക മുറാദ് അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അല്ലാഹു ഓലെ മുറാദൊക്കെ ഹാസിലാക്കി കൊടുക്കട്ടെ.